ഹായ്, കഴിഞ്ഞ ദിവസം നമ്മൾ വിത്ത് വെള്ളത്തിൽ ഇട്ടില്ലായിരുന്നോ? ഇന്നിപ്പോൾ നമ്മൾ ആ വിത്ത് ഏകദേശം 20 മണിക്കൂറിന് ശേഷം വെള്ളത്തിൽ നിന്ന് എടുക്കുവാണ് കേട്ടോ. വിത്ത് വെള്ളത്തിൽ ഇടുന്ന സമയത്ത് നമ്മൾ 20 മണിക്കൂറാണ് നമ്മൾ വിത്ത് വെള്ളത്തിൽ ഇടുന്നതെന്ന് പറഞ്ഞപ്പം നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ പറഞ്ഞ് അവർ 12 മണിക്കൂർ ഇടുന്നവരുണ്ട്, 24 മണിക്കൂർ വിത്ത് വെള്ളത്തിൽ ഇടുന്നവരുണ്ടെന്ന് പറഞ്ഞു. ശരിക്കും വിത്തിൻ്റെ ഉണക്കിനനുസരിച്ചാണ് വെള്ളത്തിലിടുന്നതിൻ്റെ സമയദൈർഘ്യം. അതുപോലെ നമ്മൾ ഈ വെള്ളത്തിൽ ഇട്ടിരിക്കുന്ന വിത്ത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് ലഭിച്ച വിത്താണ്. ഇത് വിത്തായിട്ട് തന്നെ വരുന്നത് കൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് ഇതിൻ്റെ പതിര് കളയേണ്ട ആവശ്യമില്ല. ഇതിലങ്ങനെ അധികം പതിര് കാണാറുമില്ല. നമുക്ക് 8 ഏക്കറോളം നെൽകൃഷിയുണ്ട്. അപ്പോൾ നമ്മൾ പാടം ഒരുങ്ങി വരുന്നതിനനുസരിച്ച് പല സമയങ്ങളിലായാണ് നമ്മൾ വിത്ത് വെള്ളത്തിൽ ഇടുന്നത്. ഇത് നമ്മുടെ സ്വന്തം വിത്താണ് കേട്ടോ. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ നമ്മൾ നല്ലവണ്ണം കഴുകി പതിരൊക്കെ കളഞ്ഞ് 20 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർപ്പിച്ചെടുത്ത വിത്താണിത്. ഇനി നമ്മളിത് ചാക്കിലേക്ക് വാരുകയാണ്. ഇനി നമ്മൾ ഈ വിത്ത് മുഴുവൻ നമ്മളിത് ചാക്കിലേക്കാക്കി മാറ്റി. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതുപോലെ വെള്ളം വാർന്നു പോകാൻ വെക്കുകയാണ്. ഇങ്ങനെ വെള്ളം വാർന്നു പോയതിന് ശേഷമാണ് നമ്മൾ വിത്ത് കിളിപ്പിക്കാനായിട്ട് വെക്കുന്നത്. അതിനായി നമ്മൾ വെള്ളം വാർന്ന ചാക്ക് കെട്ടുകൾ ഇതുപോലെ അടുക്കി വെച്ച് പിന്നെ അത് നല്ലവണ്ണം പടുതായിട്ട് മൂടി അതിന് മുകളിലൊരു ഭാരം എടുത്ത് വെക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നല്ലവണ്ണം ചൂട് കയറി അത് അവിടെ ഇരുന്ന് ആവിച്ച് വിത്ത് കിളിർക്കും. നല്ല വിത്താണെന്നുണ്ടെങ്കിൽ 24 മണിക്കൂറിന് ശേഷം വിത്ത് കിളുത്തിരിക്കും. അപ്പോൾ 24 മണിക്കൂർ കഴിഞ്ഞുള്ള വിത്തിൻ്റെ അവസ്ഥയാണിത് കേട്ടോ. ഇനി ഇത് കിളുത്തിട്ടുണ്ടോയെന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ചാക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വിത്താണ്. ഇത് മുഴുവൻ കിളുത്തിട്ടില്ല, കുറച്ച് കിളുക്കാനായിട്ടുണ്ട്.
ഇത് നമ്മുടെ വിത്ത് തന്നെയായിരുന്നു കേട്ടോ. ഇത് മൊത്തം കിളുത്തിട്ടുണ്ട്. ചാക്കിൻ്റെ പുറമേ തന്നെ നമുക്ക് കാണാൻ പറ്റും വിത്തിന് മുള വന്നിരിക്കുന്നത്. കണ്ടോ, ഈ വെളുത്ത് കാണുന്നതെല്ലാം വിത്തിന് മുള വന്നിരിക്കുന്നതാണ്, മുള പൊട്ടിയതാണ്. അപ്പോൾ നമ്മൾ ഈ കിളുക്കാത്ത നമ്മൾ ഈ ചാക്ക് ഒന്നുകൂടെ നമ്മൾ ആവി കയറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതൊന്നുകൂടെ മൂടിക്കെട്ടി വെക്കാൻ പോവുകയാണേ. ചാക്കിൻ്റെ പുറമേ നിന്ന് തന്നെ നമ്മൾ നോക്കാൻ നേരത്ത് നിറയെ മുള വന്നിരിക്കുന്ന ചാക്കാണ് നമ്മളിപ്പോൾ പൊട്ടിച്ചേക്കുന്നത്. അപ്പോൾ അത് പൊട്ടിച്ച് നോക്കിയപ്പോഴത്തേക്ക് അതിൽ മൊത്തം കിളുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുള വരാത്ത ചാക്ക് കെട്ടുകൾ ഒന്നുകൂടെ നമ്മൾ മൂടി വെക്കാൻ പോവുകയാണേ. ഇനി നമ്മൾ കിളുത്ത വിത്ത് വിതക്കാൻ പോവുകയാണേ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തു വെച്ച വിത്തും അതുപോലെ തന്നെ കൃഷിഭവനിലെ ആ ഒരു ചാക്ക് കിളുത്ത വിത്തും കൂടെ രണ്ട് നമ്മൾ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ വിത്ത് നമ്മൾ നല്ലവണ്ണം കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞ് ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മളിതിന് ഇച്ചിരി വെള്ളം തളിക്കുകയാണ്. അപ്പം ഇങ്ങനെ കൊടുക്കുന്നതിന് നമ്മൾ നീര് കൊടുക്കുക എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം നീര് കൊടുത്തതിന് ശേഷം ചാക്കിൽ കെട്ടി നമ്മളിനി ഇത് വിതക്കാൻ പോവുകയാണ്.